ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ നമ്പർ 1 ട്രെൻഡിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മുടെ diya krishna എന്ന് പറയുന്ന ചേച്ചിയുടെ ഡെലിവറി വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേര് അതിലെ കമൻസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പോസിറ്റീവ് കമൻസും ഒരുപാട് നെഗറ്റീവ് കമൻസും ഞാൻ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ വീഡിയോ സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് റിയാക്ഷൻ വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം ഇവിടെ പറയാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയിൽ യാതൊരു വിധത്തിലുള്ള നെഗറ്റീവും പറയേണ്ട ഒരു കാര്യവും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വളരെ വൃത്തിയിലും വെടിപ്പിലും എടുത്തിരിക്കുന്ന ഒരു വീഡിയോ തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് പുതിയ തലമുറകളുടെ ഇടയിലേക്ക് എത്തിച്ചേരേണ്ട ഒരു വീഡിയോ തന്നെയാണ് അത്. അതിൻ്റെ കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും നമ്മൾ പല രീതിയിലുള്ള വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. നിസ്സാരമായിട്ട് പ്രസവിച്ച് കുട്ടികളെ കൊല്ലുന്ന രീതിയിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ പുതിയ തലമുറയിലുള്ള പുതിയ ജനറേഷനിലുള്ള കുട്ടികളിലേക്ക് എത്തുമ്പോൾ അതൊരുപാട് രീതിയിലുള്ള നെഗറ്റീവായിട്ട് പോകാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരവരുടെ അമ്മമാർക്കോ അല്ലെങ്കിൽ അവരുടെ സഹോദരിമാർക്കോ ഒക്കെ കൊടുക്കുന്ന വാല്യൂ അത്രയ്ക്കേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള വീഡിയോസ് ആ കുട്ടികളിലേക്ക് എത്തുന്നതിലൂടെ അവരുടെ അമ്മമാർ അല്ലെങ്കിൽ അവരുടെ സഹോദരിമാർ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർ ഇത്തരത്തിലാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്നുള്ളത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമുക്കിപ്പം ഇതിപ്പോൾ ആദ്യത്തെ വീഡിയോ ഒന്നുമല്ല, ഡെലിവറി ആയിട്ട് ചെയ്യുന്ന ആദ്യത്തെ വീഡിയോ ഒന്നുമല്ല, ലോകത്തിൽ ആദ്യമായിട്ട് പ്രസവിക്കുന്ന ആളുമല്ല. ഞാനും ഒരമ്മയാണ്. എൻ്റെ ഒരു അഭിപ്രായം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഹോസ്പിറ്റലുകളിലും പണത്തിൻ്റെ തൂക്കം നോക്കാതെ തന്നെ കുറഞ്ഞത് അവരവരുടെ ഭർത്താക്കന്മാരെങ്കിലും ഡെലിവറി സമയത്ത് നിർത്തണം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി ആകുന്ന സമയത്ത് നമ്മൾ പെയിൻ കൊണ്ട് നിലവിളിക്കുമ്പോൾ ഒരുപാട് സിസ്റ്റർമാർ വഴക്ക് പറയുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഡോക്ടർമാർ വഴക്ക് പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ ഒരു സപ്പോർട്ടോടു കൂടി അവരുടെ ഒരു സാന്നിധ്യത്തിൽ നമ്മുടെ ലൈഫിലൊരു ബെസ്റ്റ് മൊമെൻറ്റ് അവരുടെ മുമ്പിൽ തന്നെ നമുക്ക് ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകാൻ സാധിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പം ഈ ദിയ എന്ന് പറയുന്ന ചേച്ചി ലൈഫിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു മൊമെൻറ്റ് തന്നെയാണ് ഡെലിവറി എന്ന് പറയുന്നത്, ഒരു അമ്മയാവുക എന്നുള്ളത്. അത് എത്രത്തോളം അവരുടെ ഫാമിലിയുടെ സപ്പോർട്ട് കിട്ടാമോ അത്രത്തോളം കിട്ടിയിട്ട് തന്നെയാണ് ആ ഒരു സാഹചര്യത്തിലൂടെ അവരിപ്പോൾ കടന്നു പോയിരിക്കുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമുക്കൊക്കെ ലൈഫിൽ കിട്ടാത്തൊരു സാഹചര്യമാണ് അത് എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി ആ വീഡിയോ കണ്ടിട്ട്. കാരണം ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ടാവും ഇത്തരത്തിലുള്ളൊരു സപ്പോർട്ടിലൂടെ എന്താണ് ആ ഒരു സാഹചര്യം കടന്നു പോകണമെന്നുള്ളത്. പക്ഷേ എല്ലാവർക്കും അത് സാധ്യമാവണമെന്നില്ല. ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബിലായാലും ശരി ഗൂഗിളിലായാലും ശരി ഡെലിവറി വീഡിയോസ് നമുക്ക് എന്താണ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യം തന്നെയേ ഉള്ളൂ. പക്ഷേ ഈ വീഡിയോ എന്ന് പറയുന്നത് എത്രത്തോളം ലൈഫിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മുടെ ഈ ഒരു മൊമെൻറ്റ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ എന്താണ് ഒരു ഭയങ്കര വൃത്തിക്കും ഭയങ്കരമായിട്ട് നമ്മൾ കണ്ടിരുന്ന് പോകുന്ന രീതി, നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ ആ വീഡിയോ നമ്മൾ ഫുള്ളായിട്ടിരുന്ന് കാണും. ആ ഒരു രീതിയിലാണ് ആ വീഡിയോ അവർ എടുത്ത് വെച്ചിരിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാനിപ്പോൾ ഒരുപാട് പേരുടെ കമൻസ് ഞാനതിൽ കണ്ടിട്ടുണ്ടായി. അത് കൂടുതലായിട്ടും ലേഡീസായിരിക്കും കമൻസ് ചെയ്തിട്ടുണ്ടാവുക. കാരണം എന്താണ് ഒരു നമ്മളിപ്പം ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മുടെ പുതിയ തലമുറകളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു ഭർത്താവ് കാണുമ്പോൾ ആ ഭർത്താവ് അയാളുടെ ഭാര്യയെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമ്മയെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സഹോദരിയെ കൂടുതൽ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവിടെ ഒരു വിജയം തന്നെയാണെന്ന് ഞാൻ പറയും. കാരണം ഈ വീഡിയോ കൊണ്ട് ആർക്കും യാതൊരു വിധത്തിലുള്ള ദോഷവും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. അത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതിനേക്കാളും വൾഗറായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതിൻ്റെയൊക്കെ എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ വീഡിയോ വളരെ നല്ലൊരു മെസ്സേജാണ് കൊടുക്കുന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഇപ്പോൾ നമ്മൾ എന്താണ് ഡെലിവറി, ഇപ്പം ഞാൻ എൻ്റെ ഡെലിവറി സമയത്താണെങ്കിൽ എൻ്റെ കൂടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മ ഉണ്ടായിരുന്നു, പക്ഷേ അവരെല്ലാവരും വെളിയിലായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അപ്പോൾ ഒരു സാഹചര്യത്തിൽ എനിക്ക് എന്താണ് ഒരു നമുക്ക് കിടന്നിരുന്ന കട്ടിലിൽ ഒന്ന് പിടിച്ച് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി പോലും ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ വേദന കൊണ്ട് പൊളഞ്ഞൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയറും കുത്തി താഴെ കിടക്കും. അങ്ങനെ ഒരു സംഭവം. പക്ഷേ ആ സമയത്ത് എൻ്റെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവരുടെ കൈ പിടിച്ചൊന്ന് കരയാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എന്താണ് ഒരു വലിയ ഭാഗ്യം തന്നെയല്ലേ ഇത്തരത്തിലുള്ളൊരു സപ്പോർട്ട് കിട്ടിയിട്ട് എന്താ ആ സമയത്ത് ആ സാഹചര്യത്തിൽ ആ സാഹചര്യത്തെ കടന്നു പോവുക എന്നുള്ളത്. അല്ലെങ്കിൽ ലൈഫിലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു മൊമെൻറ്റ്, അല്ലെങ്കിലും ഇതൊക്കെ നമ്മുടെ ലൈഫിലെ ബെസ്റ്റായിട്ടുള്ള മൊമെൻറ്റ്സാണ്. ഇതൊക്കെ നമ്മൾ എന്താണ് നമ്മുടെ ഫാമിലിയുടെ കൂടെ നിന്ന് തന്നെ, അതല്ലെങ്കിൽ ഒരു റൂമിൻ്റെ അകത്ത് കുറച്ച് നഴ്സുമാരും ഒരു ഡോക്ടറും അല്ലെങ്കിൽ ഈ ഡെലിവറി ആകാൻ പോകുന്ന സ്ത്രീയും ഒക്കെ കഴിഞ്ഞു. എന്താ പുറത്ത് നിൽക്കുന്നവരും ഒന്നും അറിയുന്നില്ല. ആ കുഞ്ഞ് ഡെലിവറി ആയി കഴിഞ്ഞിട്ട് കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ കുട്ടിയെ അവരെടുക്കുന്നു, ഓക്കെ ആണാണോ പെണ്ണാണോ നോക്കുന്നു, ആരുടെ മുഖച്ഛായയാണ്, ആരുടെയും ചായ ഉണ്ടോ നോക്കുന്നു, ഓക്കെ തീർന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഡെലിവറി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് എത്തുന്ന സ്ത്രീക്ക് മെൻ്റലി ആയാലും ശരി ഫിസിക്കലി ആയാലും ശരി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്തെന്ന് വെച്ചാൽ കുറഞ്ഞ പക്ഷം ഭർത്താക്കന്മാരെങ്കിലും ഈ ഡെലിവറി ആകുന്ന സമയത്ത് ഭാര്യമാരുടെ അടുത്ത് നിർത്താനായിട്ടുള്ളൊരു നിയമം തന്നെ വരണമെന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. ഈ വീഡിയോനെ പറ്റിയിട്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള നെഗറ്റീവ് കമൻറ്റും പറയാനില്ല. കാരണം ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോഴത്തെ തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റിയൊരു മെസ്സേജ് എന്ന് പറയാനായിട്ട് അവരുടെ അമ്മമാർ അല്ലെങ്കിൽ അവരുടെ സഹോദരിമാർ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർ ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന പെയിൻ എന്താണ് എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനമാകുമ്പം കണ്ണ് നിറയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് സ്ത്രീകൾ. അതെല്ലാവരും മനസ്സിലാക്കണം. അതാണ് എൻ്റെ അഭിപ്രായം എന്നുള്ളത്. ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനി ഉണ്ടാവണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, Tata.